Hi friends, ഞാൻ ഡോക്ടർ സ്നേഹ. ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായും ഉണക്കമുന്തിരി കുതിർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശക്തി കൂടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം കൂടാൻ സഹായിക്കുന്നു. അനീമിയ, അതായത് ഹീമോഗ്ലോബിനൊക്കെ കുറഞ്ഞിട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാർക്ക് അത് തടയാൻ സഹായിക്കുന്നു. ഹീമോഗ്ലോബിനൊക്കെ ശരീരത്തിൽ ഉണ്ടാവാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യം നല്ലതുപോലെ നിലനിർത്താൻ സഹായിക്കുന്നു. കണ്ണിന് കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും അലട്ടുന്ന ഒരു അവരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അസിഡിറ്റിയും മലബന്ധവും ഒക്കെ പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ ഈ മുന്തിരിങ്ങ, അതായത് ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുന്നത് വഴി അത് മാറാൻ സഹായകമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള മുന്തിരിങ്ങ കുതിർത്ത് കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.